ഗൈസ്, അങ്ങനെ നമ്മൾ ഉഴമലയ്ക്കൽ തിരുവാതിരയിലെ എക്സ്പോയ്ക്കകത്താണ് ഗൈസ്. ജൈന്റ് വീലിനകത്ത് കയറിയിരിക്കുകയാണ്.
എന്നെ കൊല്ലണേ. ഇങ്ങനെ ഇരിക്കണ്
തലകറങ്ങണ്ടേ? എന്റെ ജീവിതത്തിൽ ഞാൻ ഈ സാമാനത്തിൽ കയറൂലെന്ന് വിചാരിച്ചാണ്.
ഒരു വാശി പുറത്ത് കയറിയതാണ്.
വാശിപ്പുറത്ത് കയറിയാണ്.
അപ്പൊ എന്താ
ഇനിയെങ്കിലും ഇറക്കോ? ഇറക്കൂല.
നമ്മളെ ഏത് ദിശയിലല്ലേ കൊണ്ടു തീർക്കുന്നത്?
ആ ചാട
ഇതിന് എത്ര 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 നിലപ്പൊക്കത്തിന്റെ കെട്ടത്?
എനിക്ക് അറിഞ്ഞൂടളിയാ, തെങ്ങിനെക്കാളും പൊക്കോണ്ട് നോക്ക്.
ഇത്രയും പൊക്കമുള്ള തെങ്ങ് പോലുമില്ല കഴിക്കൂടെ.
ഉഴമലയ്ക്കൽ തിരുവാതിര ഇതാ കാണിച്ചു തരാം, ഡ്രോൺ വ്യൂ കാണിച്ചു തരാം. Wow, look at the beauty of Uzhamalakkal.
നിർത്തി ഗായ്സ്, നിർത്തി.
നിർത്തിയത് ഏറ്റവും ടോപ്പില്. നമ്മളാണ് ലാസ്റ്റ് കയറിയത്. ലാസ്റ്റ് കയറണം ടോപ്പിലാവും. അയ്യോ, എങ്ങനെ ഇരിക്കണേ തലകറങ്ങണ്ടേ?
എങ്ങനെ ഇരിക്കണ്, എങ്ങനെ ഇരിക്കണ്?
എന്റെ ജീവിതത്തിൽ ഞാൻ ഈ സാമാനത്തിൽ കയറൂലെന്ന് വിചാരിച്ചാണ്.
ഒരു വാശി പുറത്ത് കയറിയതാണ്.
വാശിപ്പുറത്ത് കയറിയാണ്. വാശി വാ നൻപന് വേണ്ടി അവന്മാരെല്ലാം കയറി, ഇവൻ മാത്രമേ ഉള്ളൂ.
നൻപന് വേണ്ടി ഞാൻ ഇരിക്കണ്, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി.
ഇവന് വേണ്ടി ഞാനും കൂടെ പെട്ട് ചാടിയല്ല, ചാടാൻ ചത്തു ചത്തു. നമ്മളെ നിറക്കിയിരുന്നെങ്കിൽ
വേറെ വല്ലാണ്ടങ്ങ്
ഏ വെള്ളമൊന്ന് ആ നമ്മളെ നിർത്ത്, നമ്മളെ നിർത്ത്, നമ്മളെ നിർത്ത്, നമ്മളെ നിർത്ത്. അണ്ണാ നിർത്തണ്ണാ. നിർത്തിയാ നിർത്തിയാ നിർത്തിയില്ലേ?
അളിയ സ്പീഡിൽ കറങ്ങാൻ സീലാവും കേട്ടാ.
ഞാൻ പറഞ്ഞാ കേറട്ടെന്ന് പറഞ്ഞാ.
നൃത്തശിലാരംഭം ഉടൻ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ അനാമിക നയിക്കുന്ന തിരുവനന്തപുരം ഗാന കൈരളിയുടെ ഗാനമേള.
ടിക്കറ്റ് ഒരു എക്സ്പീരിയൻസ് കൊടു കഴിയുമ്പോ ആളെ മാറ്റും, അവനെ അടിച്ചു കൊല്ലും.
കളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നടക്കുന്നത്.
അമ്മച്ചി, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ സാധനത്തിൽ കയറുന്നത്. ഒരു പ്രാവശ്യം കയറി ഞാൻ മരിച്ചതാണ്.
ഷേ
താല്പര്യമില്ലാത്ത സാധനമായിരുന്നു ഞാൻ. ടോപ്പിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. മോനെ, നമ്മൾ ഇന്ന് തീരും.
ചാവുന്ന്
ഇതാണ് ഡ്രാഗൺ. മറ്റേ കീടങ്ങൾ അവിടെ.
എന്തോ കാണാ.
നീ തീർന്നടാ, നീ തീർന്ന്.
നീ തീർന്ന്
ആ
ഓണാക്കിയ
ഊ.
ബാബു ബാബു ഈ സാധനം
എന്റെ അമ്പോ,
എന്നെ കൊല്ലണേ. പിടിച്ചിരുന്നോട്ടോ.
നമ്മള് ചാരുമൂട് തന്നെ ഇത്. അങ്ങോട്ടാണെ മരുന്ന് കുഴി, ഇങ്ങോട്ടാണെ ചാരുമൂട്.
മരുത്ത കുഴി ചാരുമോട്
അയ്യോ
ഒരു കൂടെ അല്ലേ
പൊന്നാളിയോ,
ബാബു കണ്ടു കേട്ടോ നമ്മളെ.
ഓ അമ്മച്ചേ, അമ്പോ, അതിന്റെ വീലേ.
സാധനം കൊള്ളാം, പക്ഷെ
മച്ചം ഓ
എൺപത് രൂപയ്ക്ക് ഇത്രയും പേടിക്കട്ടായിരുന്നു.
പൈസ കൊടുത്ത് പേടിക്കാൻ കയറി
സൈഡിലോട്ട് നോക്കിയ സീനാണ്, തലറങ്ങും തലറങ്ങും.
അതിലോട്ടൊക്കെ തീണ് തലറങ്ങും.
ഒരേ ഡയറക്ഷൻ എത്ര കറക്കം കിട്ടൂടാ?
എനിക്കറിഞ്ഞൂടെ, അവർക്ക് ഭ്രാന്തന്മാരാണ്ട്, അവര് കറക്കി കൊല്ലും.
അമ്മ എവിടെടാ?
എന്തോ അവര് അവര് നമ്മളമ്മോ അവർക്ക് അവർക്ക് നമ്മളെ അവർക്ക് നമ്മളെ കാലം കിറുക്കാണ്.
ടീച്ചറേ
അമ്മോ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ആ സൂപ്പർ ജീവൻ, നീ പറ.
അടിപൊളി അടിപൊളി. കണ്ണൊക്കെ അറിഞ്ഞില്ലേ?
കണ്ടവരൊക്കെ എങ്ങനെ?
എടാ എനിക്ക് ഈ ഉണ്ട പറഞ്ഞ ഇളകി പോയിരുന്നെങ്കിൽ.
ആ ഉണ്ടാക്കിയത് നമ്മളെ കൂടെ ആണെങ്കിലാ. അമ്മോ നിർത്തി. ആ നീ പിന്നെ ഒന്നുകൂടെ കയറപ്പോ. വയ്യ വയ്യ, നീ ഡ്രാഗണിൽ കയറപ്പോ. നീ ഡ്രാഗണിൽ പോയി കയറപ്പോ.
ഡ്രാഗൺ.
നീ ഇവിടെ പോ. Bye bye. വേറെ വേറെ ദിവസത്തെ ഉത്സവങ്ങളുടെ പരിപാടികളൊക്കെ കാണിച്ചു തരാം.